സ്വധാമാഗമനം. എന്നോടുകൂടി പോരും ജനങ്ങൾക്കെല്ലാവർക്കും വിണ്ണവരുടെ ലോകം കൊടുത്തിടുക വേണം എന്നതു കേട്ടു വിധാതാവരുൾ ചെയ്തിടിനാൻ. വന്നിഹാ സരയുവിൽ മുഴുകിയിടുവിനെങ്കിൽ വാനരപ്രവരന്മാർ തങ്ങൾക്കു കാരണമാം വാനവരോടു ചെന്നു ചേർന്നിതു സമസ്തരും. മറ്റുള്ള ജനങ്ങളും അന്നേരം സരയുവിൽ തെറ്റെന്നു മുഴുകിപ്പോയി ദിവ്യവേഷത്തെ പൂണ്ടാർ. പൂർവദേഹങ്ങളെല്ലാം ഉദകം തന്നിലാക്കി ദേവലോകവും പുക്കാർ സമസ്ത ജനങ്ങളും. വിഷ്ണുമൂർത്തിയും അനുജന്മാരോടൊരുമിച്ചു വിഷ്ണുലോകവും പുക്കാനമരന്മാരുമായാർ. മാനുഷർ നിശാചരർ പക്ഷികൾ മൃഗങ്ങളും വാനരർ പീപീലികാജാതികളാദിയെല്ലാം രാഘവസ്വാമിയുടെ കാരുണ്യമുണ്ടാകയാൽ നാഗലോകവും പുക്കു സുഖിച്ചിതെല്ലാവരും. ദേവകൾ സനകാദി മുനികൾ വിരിഞ്ചനും സേവിച്ചു ലക്ഷ്മി ദേവി തന്നോടും ഭൂമിയോടും. യോഗേശനനന്തനാം പള്ളി തൽപ്പത്തിന്മേലെ യോഗനിദ്രയും പൂണ്ടു ഭഗവാൻ നാരായണൻ. രാമനാമത്തെ ജപിച്ചിടുന്ന ജനങ്ങളും രാമസായുജ്യം പ്രാപിച്ചിടുവോരെന്നു നൂനം. പാരിലുള്ള ജ്ഞാനികൾക്കറിവാൻ തക്കവണ്ണം ശ്രീരാമചരിതം ഞാനിങ്ങനെ ചൊല്ലിയിടിനേൻ. സജ്ജനമാനന്ദിച്ചു നൽകിയിടുമനുഗ്രഹം ദുർജന ദുർഭാഷണം ബഹുമാനിച്ചിടേണ്ട. രാമചന്ദ്രസ്വാമി മാനസേ വസിക്കണം ശ്രീ മഹാലക്ഷ്മിയോടും അതിന്നു വന്ദിക്കുന്നേൻ. ഇങ്ങനെ പറഞ്ഞടങ്ങിയിടിനാൾ കിളിമകൾ തിങ്ങിനാ ഭക്തി പൂണ്ടു വസിച്ചാരെല്ലാരുമേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. അധ്യാത്മരാമായണം ഉത്തരകാണ്ഡത്തിൽ മൂന്നാം അധ്യായം സമാപ്തം. അധ്യാത്മരാമായണം സമാപ്തം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ.